ഇപ്പോൾ ലഭിച്ചൊരു വാർത്തയിലേക്കാണ്. കൊല്ലം ചാത്തന്നൂർ തിരുമുക്കിൽ വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. ടോറിയൻ മെറ്റൽസ് എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാൻ ശ്രമം തുടങ്ങി. ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അനീഷ, 11 മണിയോടുകൂടെയാണ് ഇത്തരത്തിൽ ഈ സ്ഥാപനത്തിൽ നിന്നും തീ ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ടോറിയൻ മെറ്റൽസ് എന്നതാണ് ആ സ്ഥാപനം. ചാത്തന്നൂർ തിരുമുക്ക് KSEB ഓഫീസിന് സമീപത്താണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇരുമ്പ് കമ്പി, പെയിന്റ് തുടങ്ങിയവ വിൽക്കുന്ന സ്ഥാപനമാണ്. അതിന്റെ പെയിന്റുകളും മറ്റും വെച്ചിരുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടാവുകയും തീ ആളിപ്പടരുകയും ചെയ്യുകയായിരുന്നു. കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗത്ത് ചാത്തന്നൂരിൽ നിന്നും ഒപ്പം തന്നെ ഈ കൊല്ലത്ത് നിന്നുമൊക്കെയുള്ള ഫയർഫോഴ്സ് അവിടെ എത്തി തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കത്തി വളരെ വേഗത്തിൽ തന്നെ തീ പിടിക്കുന്ന വസ്തുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ തീ ആളിക്കത്തുകയും ചെയ്യുന്നുണ്ട്. ദേശീയപാതയ്ക്ക് സമീപത്ത് നിന്നും കുറച്ച് മാറിയായിട്ടാണ് ഈ സ്ഥലമുള്ളത്. എന്തായാലും വലിയ ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീ ഇപ്പോഴും പൂർണ്ണമായി നിയന്ത്രണ വിധേയമായിട്ടില്ല. തൊട്ടടുത്ത മറ്റേ വലിയ വീടുകളും മറ്റും ഇല്ലാത്തതാണ് ഒരു ആശ്വാസകരമായിരിക്കുന്ന കാര്യം. പക്ഷേ അടുത്തോട്ടേക്കൊന്നും ഇത് പടർന്ന് പിടിക്കാതിരിക്കാനുള്ള ശ്രമവും ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടത്തുന്നുണ്ട്.
യെസ്, കൊല്ലം ചാത്തന്നൂരിലെ വ്യാപാര സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.